ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽ ഹദീസുർ റാബിഅ, നാലാമത്തെ ഹദീസ്. അൻ അബി അബ്ദുറഹ്മാൻ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഖാൽ, ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്നു, ഹദ്ദസനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഹുവ സ്വാദിഖുൽ മസ്ദൂഖ്. ഹദ്ദസനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഞങ്ങളോട് പറഞ്ഞു, വഹുവ സ്വാദിഖുൽ മസ്ദൂഖ്, നബി തങ്ങൾ സ്വാദിഖുൽ മസ്ദൂഖാണ്. സ്വാദിഖ് എന്ന് പറഞ്ഞാൽ സത്യസന്ധനാണ്, മസ്ദൂഖ് സത്യസന്ധനെന്ന് അംഗീകരിക്കപ്പെട്ടവരുമാണ്. അപ്പോൾ സത്യസന്ധനും സത്യസന്ധനെന്ന് അംഗീകരിക്കപ്പെട്ടവരുമായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഞങ്ങളോട് പറഞ്ഞു, ഇന്ന അഹദക്കും യുജ്മഉ ഖൽഖുഹു ഫീ ബത്നി ഉമ്മിഹി അർബഈന യൗമൻ നുത്ഫത്തൻ. ഇന്ന അഹദക്കും തീർച്ചയായും നിങ്ങളെല്ലാം, യുജ്മഉ ഖൽഖുഹു ഫീ ബത്നി ഉമ്മിഹി അർബഈന യൗമൻ നുത്ഫത്തൻ, സൃഷ്ടിപ്പിൻ്റെ ആദ്യഘട്ടത്തിൽ ഉമ്മയുടെ ഗർഭാശയത്തിൽ 40 ദിവസം ബീജമായി നിലകൊള്ളുന്നു. അപ്പം നിങ്ങളെല്ലാവരും സൃഷ്ടിപ്പിൻ്റെ ആദ്യഘട്ടത്തിൽ ഉമ്മയുടെ ഗർഭാശയത്തിൽ 40 ദിവസം ബീജമായി നിലകൊള്ളുന്നു. സുമ്മ യക്കൂനു അലഖത്തൻ മിസ്ല ദാലിക, പിന്നെ അത്രയും ദിവസം രക്തക്കട്ടയായും നിലകൊള്ളുന്നു, അതായത് 40 ദിവസം. സുമ്മ യക്കൂനു മുളുഗത്തൻ മിസ്ല ദാലിക, പിന്നെ അത്രയും ദിവസം മാംസപിണ്ഡമായും കഴിയുന്നു 40 ദിവസം. സുമ്മ യുർസലുൽ മലക്കു ഫയൻഫുഹു ഫീഹി റൂഹ, അപ്പം 40 ദിവസം ബീജമായും 40 ദിവസം രക്തക്കട്ടയായും 40 ദിവസം മാംസപിണ്ഡമായും. അപ്പം 40 + 40 + 120, 4 മാസം. അപ്പോൾ 4 മാസം കഴിഞ്ഞ് പിന്നെയോ സുമ്മ യുർസലുൽ മലക്കു ഫയൻഫുഹു ഫീഹി റൂഹ, ശേഷം അതിൽ റൂഹ് ഊതാൻ ഒരു മലക്കിനെ നിയോഗിക്കുന്നു. വയുഅ്മറു ബി അർബഇ കലിമാത്തിൻ ബി കത്ബി റിസ്ഖിഹി വ അജലിഹി വ അമലിഹി വ ശഖിയ്യുൻ ഔ സഈദുൻ. 4 കാര്യങ്ങൾ രേഖപ്പെടുത്താൻ ആ മലക്കിനോട് കൽപ്പിക്കുന്നു. എന്തൊക്കെയാണ് 4 കാര്യം? ഒന്ന് റിസ്ഖ് ആഹാരം, വ അജലിഹി അവധി, വ അമലിഹി കർമ്മം, വ ശഖിയ്യുൻ ഔ സഈദുൻ വിജയിയാണോ പരാജിതനാണോ എന്ന കാര്യം. ഈ 4 കാര്യവും രേഖപ്പെടുത്തുന്നു, രേഖപ്പെടുത്താൻ ആ മലക്കിനോട് കൽപ്പിക്കുന്നു. എന്നിട്ട് പറയാണ് ഫവല്ലദീ ലാ ഇലാഹ ഗൈറു, ഫവല്ലദീ ഒരുത്തനെ തന്നെ സത്യം, ലാ ഇലാഹ ഗൈറു അവനല്ലാതെ ഇലാഹില്ല, അതായത് ഏകനായ അള്ളാഹുവാണ് സത്യം. ഇന്ന അഹദക്കും ലയഅമലു അമല അഹ്ലിൽ ജന്ന, തീർച്ചയായും നിങ്ങളിലൊരാൾ സ്വർഗാവകാശികളുടെ കർമ്മങ്ങൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. ഏതുവരെ? ഹത്താമാ യകൂനു ബൈനഹു വ ബൈനഹാ ഇല്ലാ ദിറാഉൻ, സ്വർഗത്തിൻ്റെയും അവൻ്റെയും ഇടയിൽ ഒരു മുഴം മാത്രമേ അകലമുണ്ടാവുകയുള്ളൂ. അങ്ങനെ സ്വർഗാവകാശികളുടെ കർമ്മങ്ങൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. ഫയസ്ബിക്കു അലൈഹിൽ കിതാബു, ഈ അവസ്ഥയിൽ അള്ളാഹുവിൻ്റെ മുൻ തീരുമാനം എന്താകും? ഈ പ്രവർത്തനങ്ങളെ കവച്ചു വെക്കുന്നു.
ഫയഅമലു ബി അമലി അഹ്ലിന്നാർ, അപ്പോൾ അവൻ നരകവാസികളുടെ കർമ്മങ്ങൾ പ്രവർത്തിക്കുന്നു. ഫയദ്ഖുലുഹ, അത് കാരണം അവൻ നരകത്തിൽ പ്രവേശിക്കുകയും ചെയ്യുന്നു. അള്ളാഹു നരകത്തെ തൊട്ട് നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. സ്വർഗാവകാശികളിൽ അള്ളാഹു നമ്മെയും നാമുമായി ബന്ധപ്പെട്ടവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. വ ഇന്ന അഹദക്കും, തീർച്ചയായും ഒരാൾ ലയഅമലു ബി അമലി അഹ്ലിന്നാർ, അതേ പ്രകാരം തന്നെ നിങ്ങളിൽ ഒരാൾ നരകവാസികളുടെ കർമ്മങ്ങൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. ഹത്താമായ കൂനു ബൈനഹു വ ബൈനഹാ ഇല്ലാ ദിറാഉൻ, അവൻ്റെയും നരകത്തിൻ്റെയും ഇടയിൽ ഒരു മുഴം മാത്രമേ അകലമുണ്ടാവുകയുള്ളൂ, ഒരു മുഴം മാത്രം. ഫയസ്ബിഖു അലൈഹിൽ കിതാബു, അപ്പോഴായിരിക്കും അള്ളാഹുവിൻ്റെ തീരുമാനം ഈ പ്രവർത്തനങ്ങളെല്ലാം കവച്ചു വെക്കും. ഫയഅമലു ബി അമലി അഹ്ലിൽ ജന്ന, അപ്പം സ്വർഗവാസികളുടെ കർമ്മങ്ങൾ അവൻ ചെയ്യുകയും ഫയദ്ഖുലുഹ, സ്വർഗത്തിൽ പ്രവേശിക്കുകയും ചെയ്യും. അള്ളാഹു നമ്മളൊക്കെ സ്വർഗാവകാശികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അപ്പം മനുഷ്യൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചാണ്, ഘട്ടങ്ങളെക്കുറിച്ചാണ് ഇവിടെ പറഞ്ഞത്. ആദ്യം ബീജമായി, പിന്നീട് രക്തക്കട്ടയായി, മാംസക്കട്ടയായി നിലകൊള്ളും. പിന്നെ അതിനുശേഷം റൂഹൂതുന്നതും അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് ഈ ഹദീസിൽ പറഞ്ഞത്. മുത്തഫഖുൻ അലൈഹി, റവാഹുൽ ബുഖാരി വ മുസ്ലിമുൻ, ബുഖാരി മുസ്ലിമും റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. അൽ ഹദീസുൽ ഖാമിസ്, അഞ്ചാമത്തെ ഹദീസ്, അൻ ഉമ്മിൽ മുഅ്മിനീൻ ഉമ്മി അബ്ദില്ലാഹി ആയിഷ റളിയല്ലാഹു അൻഹ. ഉമ്മുൽ മുഅ്മിനീൻ വിശ്വാസികളുടെ ഉമ്മയാണ്. ആയിഷ റളിയല്ലാഹു അൻഹ, ആയിഷ ബീവി റളിയല്ലാഹു അൻഹയിൽ നിന്ന് നിവേദനം. ഖാലത്ത് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൻ അഹ്ദസ ഫീ അംരിനാ ഹാദാ മാ ലൈസ മിൻഹു ഫഹുവ റദ്ദുൻ. മൻ അഹ്ദസ, ആരെങ്കിലും പുതുതായി നിർമ്മിച്ചാൽ, ഫീ അംരിനാ ഹാദാ, നമ്മുടെ ഈ കാര്യത്തിൽ ആരെങ്കിലും പുതുതായി നിർമ്മിച്ചു, മാ ലൈസ മിൻഹു, ഇതിൽ പെടാത്തതായ ഒന്ന്, നമ്മുടെ ഈ കാര്യത്തിൽ പെടാത്ത ഒന്ന് ആരെങ്കിലും പുതുതായി നിർമ്മിച്ചാൽ ഫഹുവ റദ്ദുൻ, അത് തള്ളപ്പെടുന്നതാണ്. റവാഹുൽ ബുഖാരിയു വ മുസ്ലിമുൻ. വഫീ റിവായത്തിൽ മുസ്ലിമിൻ മൻ അമില അമലൻ ലൈസ അലൈഹി അംറുന ഫഹുവ റദ്ദുൻ. മൻ അമില അമലൻ, ആരെങ്കിലും ഒരു കർമ്മം ചെയ്തു, എങ്ങനത്തെ കർമ്മമാണ്? ലൈസ അലൈഹി അംറുന, അതിൽ നമ്മുടെ കൽപ്പനയില്ല, അതായത് നമ്മുടെ മതത്തിന് നിരക്കാത്ത കർമ്മം ആരെങ്കിലും ചെയ്താൽ ഫഹുവ റദ്ദുൻ, അത് റദ്ദാണ്, അത് തള്ളപ്പെടുന്നതാണ്. ഇവിടെ നമ്മുടെ കാര്യമെന്ന് പറഞ്ഞാൽ അതിൻ്റെ വിവക്ഷ എന്താണ്? അള്ളാഹുവും അവൻ്റെ റസൂലായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിയമമാക്കിയതും സ്ഥിരപ്പെടുത്തിയതുമായ കാര്യങ്ങൾ. അപ്പം മതത്തിൻ്റെ പ്രമാണങ്ങൾക്ക്, നിയമങ്ങൾക്ക് എതിരാകുന്ന ഒരു പ്രവർത്തനവും അംഗീകരിക്കുകയില്ല. മതത്തിൻ്റെ പ്രമാണങ്ങളോട് യോജിക്കുന്നതായ കാര്യങ്ങൾ മാത്രമാണ് അംഗീകരിക്കുന്നത്. അതാണ് ഇവിടെ പറഞ്ഞത്. മത നിയമങ്ങൾക്ക് എതിരായിട്ട് നമ്മുടെ മതത്തിന് നിരക്കാത്ത കർമ്മങ്ങളിൽ ആരെങ്കിലും ചെയ്താൽ അത് തള്ളപ്പെടുന്നതാണ്. അപ്പം ഇസ്ലാമിൻ്റെ നിയമങ്ങൾ, ആ നിയമങ്ങൾ അനുസരിച്ചുകൊണ്ടായിരിക്കണം നമ്മുടെ ജീവിതം. അതിന് പുറത്തുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ പാടില്ല.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ നാഫിയായ ഇൽമ പഠിക്കാനും ജീവിതത്തിൽ പകർത്താനും മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. വ ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.